ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കടുത്ത വേനലിൽ അമരമ്പലം പഞ്ചായത്തിൽ മാസങ്ങളായി കുടിവെള്ളം മുടങ്ങിയിട്ട് റംസാൻ, ഈസ്റ്റർ, പെരുന്നാൾ ആഘോഷങ്ങൾ വന്നിട്ടും കുടിവെള്ളമെത്താത്തത് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കി. വാട്ടർ അതോറിറ്റിയിലും പഞ്ചായത്തിലും വിവിധ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടും കുടിവെള്ളം പുനഃസ്ഥാപിക്കാതെ അധികൃതർ മുഖം തിരിച്ചിരിക്കുകയാണ്. ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത എം എൽ എ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് അമരമ്പലം ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത എം എൽ എ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് മെമ്പർമാർ എം എൽ എ ഓഫീസിനു മുമ്പിൽ പ്രതിഷേധ സമരം നടത്തി.
വേറെ ഒരു ലക്ഷ്യമുണ്ടല്ല. ആളുകൾക്ക് ഈ കടുത്ത വേനലിൽ ഏറ്റവും ആവശ്യം അനുഭവിക്കുന്ന വെള്ളം, കുടിവെള്ളത്തിന് കിണറിൽ നിന്ന് വറ്റി അയൽവാസികൾ പോലും വെള്ളം കൊടുക്കാത്ത ഈ സമയത്ത് കുടിവെള്ളത്തിന് ആളുകൾ രണ്ട് മാസം മൂന്ന് മാസമായി കാത്തിരുന്നിട്ടും എം എൽ എ അടക്കമുള്ള ആളുകൾ ഒരു ഇഞ്ച് പോലും അത് ഇടപെട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഞങ്ങൾ പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധം ഞങ്ങൾ താൽക്കാലികമായി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ സമരം ചെയ്തു, പഞ്ചായത്തിൽ സമരം ചെയ്തു. ഇന്ന് ബോർഡിൽ നിന്ന് ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഞങ്ങൾ ബോർഡ് പ- പതിനൊന്ന് മണിക്ക് വെച്ച ബോർഡിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി ഈ സമരം എം എൽ എയുടെ ഈ ഓഫീസിന് മുമ്പിൽ നിരാ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി നിരാഹാരമടക്കമുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ സൂചന കൂടിയാണ് ഈ സമരം.
മെമ്പർമാരായ V K Balasubramanian, Nishad Pookkottumpadam, Afeefa V P, Vishnu Narukkil, Sunitha Nottath എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം. N four news, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.